ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി 21, വിശുദ്ധ ആഗ്നസ്. 12 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ യേശുവിനു വേണ്ടി ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി. മാനഭംഗം ചെയ്യപ്പെട്ട് ഒടുവിൽ രക്തസാക്ഷിത്വം വരിച്ച കുഞ്ഞു വിശുദ്ധയാണ് വിശുദ്ധ ആഗ്നസ്. കുഞ്ഞാട് എന്നർത്ഥമുള്ള പേര് മാത്രമല്ല, കുഞ്ഞാടിനെ പോലെ ഓമനത്തമുള്ള മുഖവും നിർമ്മലമായ മനസ്സും ആഗ്നസിനുണ്ടായിരുന്നു. യേശുവിൻ്റെ ദിവ്യ സ്നേഹത്തിൽ നിറഞ്ഞാണ് അവൾ വളർന്നത്. മരണസമയത്ത് പോലും തൻ്റെ വിശ്വാസത്തിന്റെ ശക്തി അവളിൽ നിന്ന് ചോർന്നു പോയില്ല. റോമിലായിരുന്നു ആഗ്നസ് ജനിച്ചത്. അതീവ സുന്ദരിയായിരുന്നു അവൾ. റോമിലെ പ്രഭുക്കന്മാരടക്കം ധാരാളം യുവാക്കൾ ആഗ്നസിനെ വിവാഹം കഴിക്കാൻ മോഹിച്ചിരുന്നു. ആഗ്നസിനെ സ്വന്തമാക്കാൻ അവരെല്ലാവരും പരസ്പരം മത്സരിച്ചു. എന്നാൽ എല്ലാവരോടും ആഗ്നസ് ഇങ്ങനെയാണ് പറഞ്ഞത്: എൻ്റെ വിവാഹം നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. സ്വർഗത്തിലാണ് എൻ്റെ മണവാളനുള്ളത്. ആഗ്നസ് വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ചില യുവാക്കൾ ചക്രവർത്തിയുടെ മുന്നിൽ ആഗ്നസിനെ ഒറ്റുകൊടുത്തു. ക്രിസ്ത്യാനിയാണ് ആഗ്നസ് എന്നറിഞ്ഞതോടെ അവളുടെ കുഞ്ഞു കൈകളിൽ വിലങ്ങുകൾ വീണു. ന്യായാധിപൻ ജുപ്പീറ്റർ ദേവനെ സാഷ്ടാംഗം നമസ്കരിക്കാൻ ആഗ്നസിനോട് കൽപ്പിച്ചു. അവൾ അതിന് തയ്യാറായില്ല. ക്ഷുഭിതനായ ന്യായാധിപൻ സൈനികരെ കൊണ്ട് ആഗ്നസിനെ വലിച്ചിഴച്ച് ജുപ്പീറ്റർ ദേവന്റെ വിഗ്രഹത്തിനരികിൽ കൊണ്ടുവന്നു. എന്നാൽ അവിടെ എത്തിയ ഉടനെ ഒരു കുരിശടയാളം വരയ്ക്കുകയാണ് ആഗ്നസ് ചെയ്തത്. അതോടെ മർദ്ദനങ്ങൾ തുടങ്ങി. ഇളം മേനിയിൽ നിന്ന് രക്തമൊഴുകി. പിന്നീട് അവളെ ഒരു വേശ്യാലയത്തിലേക്ക് അയക്കാൻ ന്യായാധിപൻ ഉത്തരവിട്ടു. ആർക്കും അവളെ ലൈംഗികമായി ഉപയോഗിക്കാമെന്ന് കൂടി അയാൾ പറഞ്ഞു. എൻ്റെ യേശുനാഥൻ അവന് സ്വന്തമായുള്ളവരെ സംരക്ഷിക്കും എന്നാണ് ആഗ്നസ് പറഞ്ഞത്. പരസ്യമായി അവളുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റാൻ തുടങ്ങി. ആഗ്നസ് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അവിടെ കൂടിയിരുന്നവരെല്ലാം പെട്ടെന്ന് പുറത്തേക്ക് പോയി. ദൈവത്തിന്റെ അത്ഭുതമായിരുന്നു അത്. ഒരു യുവാവ് മാത്രം അവിടെ നിന്നു. അവളുടെ നഗ്നത ആസ്വദിക്കാൻ നിന്ന അയാൾ ഉടനടി അന്ധനാക്കപ്പെട്ടു. ആഗ്നസിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന ന്യായാധിപൻ തന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായാൽ ഉടനടി മോചിപ്പിക്കാമെന്ന് പറഞ്ഞു. യേശുനാഥനാണ് എൻ്റെ മണവാളൻ എന്നവൾ വീണ്ടും പറഞ്ഞു. ക്ഷുഭിതനായ ന്യായാധിപൻ ആഗ്നസിനെ തലയറുത്ത് കൊല്ലാൻ കൽപ്പിച്ചു. മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചതിനു ശേഷം വിശുദ്ധ ആഗ്നസ് അദ്ദേഹത്തിന് തല കുനിച്ചു കൊടുത്തു. ആരാച്ചാർ ഒറ്റ വെട്ടിന് അവളുടെ തല ശരീരത്തിൽ നിന്നും വേർപെടുത്തി. എല്ലാ കന്യകകൾക്കും മാതൃകയാണ് വിശുദ്ധ ആഗ്നസിന്റെ ജീവിതം. കന്യകാത്വത്തിന്റെ മഹത്വ കിരീടം രക്തസാക്ഷിത്വം കൊണ്ട് ചൂടിയ വിശുദ്ധ എന്നാണ് മഹാനായ വിശുദ്ധ ജെറോം വിശുദ്ധ ആഗ്നസിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ക്രിസ്തീയ വിശ്വാസിയായതിന്റെ പേരിൽ മർദ്ദനമനുഭവിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.